karnan മഹാഭാരതത്തിലെ ഒരു പ്രമുഖ കഥാപാത്രമാണ് karnan. സൂര്യഭഗവാന് കുന്തിയിൽ ജനിച്ച ആദ്യത്തെ സന്താനമെന്നാണ് അറിയപ്പെടുന്നത്. കുന്തിപുത്രനായി ജനിച്ചിട്ടും സ്വസഹോദരന്മാരായ പാണ്ഡവന്മാർക്കെതിരായി കൗരവർ നടത്തിയ അധർമ്മ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തീരേണ്ടി വന്ന ഹതഭാഗ്യനാണ് karnan. അക്കാലത്തുള്ള ഏറ്റവും മികച്ച ധനുർധാരികളിൽ ഒരാളായിരുന്ന കർണ്ണന്റെ സാമർഥ്യം കണ്ട് കൊണ്ടാണ് ദുര്യോധനൻ പാണ്ഡവരോട് മത്സരിച്ചത്. കർണ്ണന് ജീവിതത്തിലുടനീളം അപമാനവും നീതിയില്ലായ്മയുമാണ് മറ്റുള്ളവരിൽ നിന്നും ലഭിച്ചത്. സൂതനായി വളരേണ്ടി വന്നതിന്റെ പേരിൽ അർഹമായ വിദ്യകളും സ്ഥാനമാനങ്ങളും അദ്ദേഹത്തിന് നിഷേധിക്കപ്പെട്ടു. അധർമ്മിയായ ദുര്യോധനൻ എന്ന ദുഷ്കഥാപാത്രത്തോടുള്ള ബന്ധമാണ് കർണ്ണന്റെ ജീവിതത്തെ തെറ്റായ ദിശയിലേക്ക് നയിച്ചതെന്ന് കാണുവാൻ നമുക്ക് സാധിക്കും. പെറ്റമ്മയായ കുന്തിയാൽ ഉപേക്ഷിക്കപ്പെട്ട karnan കൗന്തേയനെങ്കിലും രാധേയനായി അറിയപ്പെട്ടു. സൂര്യപുത്രനെ സൂതപുത്രനായി പാണ്ഡവരുൾപ്പെടെയുള്ള ബന്ധുജനങ്ങൾ കണക്കാക്കി. പഞ്ചപാണ്ഡവരും ദ്രൗപദിയുമെല്ലാം കർണ്ണനെ ജാതീയമായി വളരെയേറെ അവഹേളിക്കുന്നുണ്ട്. അപ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ മാനം കാക്കുവാൻ ദുര്യോധനൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ karnan ദുര്യോധനനോട് ആജീവനാന്തം കടപ്പെട്ടുപോയി. തേരാളിയായ അതിരഥന്റെ മകനായി വളരേണ്ടി വന്ന ഇദ്ദേഹം വാസ്തവത്തിൽ പാണ്ഡുവിന് ശേഷമുള്ള അടുത്ത കുരുരാജ്യത്തിന്റെ അവകാശിയായിരുന്നു. സ്വാർത്ഥതയില്ലായ്മ, സത്യസന്ധത, ദാനസ്വഭാവം, ദീന, ദയാലുത്വം, വേദന സഹിക്കാനുള്ള കഴിവ്, അപാരമായ ധൈര്യം, സഹനശക്തി, അത്യന്തം പൗരുഷം എന്നിവയാണ് കർണ്ണനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ജീവൻ കളഞ്ഞും കീർത്തി വരിച്ച മഹാനാണ് karnan. വ്യാസഭാരതത്തിൽ സൂതപുത്രൻ, ആതിരഥി, രാധേയൻ, സൂര്യപുത്രൻ, അങ്കേശൻ, വൈകർത്തനൻ തുടങ്ങി അനേകം പേരുകളിൽ ഇദ്ദേഹം പ്രസിദ്ധമാണ്. ജനനം. കുന്തി ഭോജരാജാവിന്റെ വളർത്തുപുത്രിയായ കുന്തിദേവിയുടെ മൂത്ത പുത്രനായിട്ടാണ് karnan ജനിച്ചത്. ഒരിക്കൽ ഭോജരാജന്റെ കൊട്ടാരത്തിൽ എഴുന്നള്ളിയ ദുർവാസാവ് മഹർഷിയെ പരിചരിച്ചത് രാജകുമാരിയായ കുന്തിയായിരുന്നു. സന്തുഷ്ടനായ അദ്ദേഹം കുന്തിക്ക് അഞ്ച് വിശിഷ്ട പുത്രസിദ്ധി മന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. അവ ഓരോന്നും ഏത് പ്രപഞ്ചശക്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുന്നുവോ ആ ശക്തി മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് കുന്തിക്ക് ആ ശക്തിയുടെ ഒരു മകനെ നൽകും.
ഉത്സുകത കാരണം കുന്തി ഈ മന്ത്രം പരീക്ഷിച്ചു നോക്കുവാൻ തന്നെ തീരുമാനിച്ചു. ആ സമയത്ത് രജസ്വലയായിരുന്ന അവൾ അഞ്ചു മന്ത്രങ്ങളിൽ ഒരെണ്ണം തിരഞ്ഞെടുത്തു. സൂര്യദേവനെ ആഹ്വാനം ചെയ്തു. മന്ത്രപ്രഭാവം ക്ഷണത്തിൽ പ്രകടമായി. അതിതേജസ്വിയായ സൂര്യദേവൻ തോൾവളയും കിരീടവും ദിവ്യാഭരണങ്ങളും അണിഞ്ഞ് അവൾക്ക് മുൻപിൽ പ്രത്യക്ഷനായി. കുന്തിയോട് സൂര്യദേവൻ താൻ അവളുടെ മന്ത്രാഹ്വാനത്താൽ വശീകൃതനായി എത്തിയതാണെന്നും അതിനാൽ തന്നിൽ നിന്നും ഒരു സന്തതിയെ വേഗത്തിൽ സ്വീകരിച്ചു കൊള്ളാനും ആവശ്യപ്പെട്ടു. ഭയന്നുപോയ കുന്തി താൻ വെറും കൗതുകത്തിനാണ് സൂര്യനെ ആഹ്വാനം ചെയ്തതെന്നും അതിനാൽ അദ്ദേഹം സന്തുഷ്ടനായി മടങ്ങിപ്പോകണമെന്നും കേണപേക്ഷിച്ചു. സൂര്യദേവൻ ഇത് കേട്ട് കോപിഷ്ഠനാവുകയാണുണ്ടായത്. ആഹ്വാനം ചെയ്ത ദേവനെ നിഷ്ഫലമായി തിരിച്ചയക്കുന്നത് അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും അതിന്റെ ഫലം കൊടും ശാപമായി തന്നിൽ നിന്നും ഏൽക്കേണ്ടതായി വരുമെന്നും കുന്തിയുടെ പിതാവും മന്ത്രം ഉപദേശിച്ച മുനിവര്യനും അതിന്റെ തിക്തഫലം അനുഭവിക്കുമെന്നും സൂര്യൻ പറഞ്ഞു. ഭയന്നുപോയ കുന്തി സൂര്യദേവനോട് താൻ കന്യകയാണെന്നും തന്റെ കന്യകാത്വം നഷ്ടപ്പെടാത്ത രീതിയിൽ തന്നിൽ പുത്രോത്പാദനം ചെയ്തു കൊള്ളാനും അങ്ങനെയുണ്ടാകുന്ന പുത്രൻ തികഞ്ഞ ധർമ്മിഷ്ഠനും ജന്മനാൽ കവചകുണ്ടലങ്ങളോട് കൂടിയവനുമായിരിക്കണമെന്നും അപേക്ഷിച്ചു. സൂര്യദേവൻ അത് സ്വീകരിക്കുകയും യോഗബലത്തോടെ കുന്തിയിൽ പ്രവേശിച്ച് പുത്രോത്പാദനം ചെയ്യുകയും ചെയ്തു. തുടർന്ന് കുന്തിക്കുണ്ടാകുന്ന പുത്രൻ സർവശസ്ത്ര പ്രവരന്മാരിലും വെച്ച് ഉന്നതനായിരിക്കുമെന്നും കുന്തി കന്യകയായി തുടരുമെന്നും അനുഗ്രഹിച്ച ശേഷം തിരിച്ചുപോയി. ഗർഭിണിയായ കുന്തിദേവി അപമാനഭയത്താൽ ആരുമറിയാതെ ഒരു തോഴിയുടെ സഹായത്താൽ പ്രസവിച്ചു. കവചകുണ്ടലങ്ങളോട് കൂടിയ ഒരു ആൺകുഞ്ഞായിരുന്നു അത്. ആ ചോരക്കുഞ്ഞിനെ ഒരു പേടകത്തിലാക്കി ഗംഗാനദിയിൽ ഒഴുക്കുകയും ചെയ്തു. കവചകുണ്ടലങ്ങളുള്ള കാലത്തോളം ഇവനെ ആർക്കും വധിക്കാൻ കഴിയില്ല എന്ന് ജനന സമയത്ത് സൂര്യദേവൻ അരുളി ചെയ്തിരുന്നു. ജന്മനാ കവചകുണ്ടലങ്ങളോടുകൂടിയുള്ള ആ പിഞ്ചു കുഞ്ഞിനെ കുത്തിയൊഴുകുന്ന നദിയിൽ നിന്നും ഹസ്തിനപുരത്തിലെ തേരാളിയായ അതിരഥൻ രക്ഷിച്ചു. അദ്ദേഹവും ഭാര്യയായ രാധയും ആ കുഞ്ഞിനെ എടുത്തു വളർത്തി. അങ്ങനെ രാധേയൻ എന്ന പേരിലും സൂതപുത്രൻ എന്ന പേരിലും karnan അറിയപ്പെട്ടു. സ്വർണകുണ്ടലങ്ങളോട് കൂടിയവനും സുവർണശോഭയോട് കൂടിയവനും തേജോമയനുമായ ആ ശിശുവിനെ കണ്ട് മഹാബ്രാഹ്മണർ അവനെ വസുഷേണൻ എന്ന് നാമകരണം ചെയ്തു. മാനഭയത്താൽ കുന്തി തന്റെ കർണത്തിലൂടെ പ്രസവിച്ചതിനാൽ karnan എന്ന പേര് നൽകി എന്നൊരു വാദം കൂടി നിലവിലുണ്ട്. ദേവരാജാവായ ഇന്ദ്രന് കർണത്തിൽ നിന്നും കുണ്ടലങ്ങൾ അറുത്തെടുത്ത് നൽകിയതിനാലാണ് karnan എന്ന പേരുണ്ടായതെന്നും മഹാഭാരതം വനപർവത്തിൽ കാണുന്നുണ്ട്.
കർണ്ണന്റെ കുട്ടിക്കാലവും യൗവനവുമൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് അദ്ദേഹം ആയുധ വിദ്യാഭ്യാസത്തിനായി കൗരവ പാണ്ഡവ പുത്രന്മാരുടെ ഗുരുവായ ദ്രോണാചാര്യരുടെ അടുത്ത് ചെല്ലുകയും വിദ്യാദാനം ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ കുറെ കാലം അദ്ദേഹം ദ്രോണരുടെ കീഴിൽ ആയുധവിദ്യ അഭ്യസിച്ചു. എന്നാൽ സൂതനായതിനാൽ മർമ്മപ്രധാനമായ വിദ്യകൾ ദ്രോണൻ കർണനെ പഠിപ്പിക്കുകയുണ്ടായില്ല. അതിലൊന്നാണ് ബ്രഹ്മാസ്ത്രവിദ്യ. ഒരു ദിവസം karnan ദ്രോണനോട് ബ്രഹ്മാസ്ത്രവിദ്യ പകർന്നു നൽകുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ സൂതനായ കർണന് ബ്രഹ്മാസ്ത്രവിദ്യ പ്രദാനം ചെയ്യാൻ ഗുരു ദ്രോണർ വിസമ്മതം പ്രകടിപ്പിച്ചു. കുലത്തിന്റെ പേരിൽ അപമാനഭാരം സഹിക്കാനാവാതെ മനസ്സ് വേദനിച്ച karnan എന്ത് വില കൊടുത്തും ബ്രഹ്മാസ്ത്രവിദ്യ അഭ്യസിക്കണമെന്ന ദൃഢനിശ്ചയത്തിലേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ ഭഗവാൻ പരശുരാമന്റെ കീഴിൽ ബ്രാഹ്മണനാണ് എന്ന നുണ പറഞ്ഞ് ആയുധവിദ്യ അഭ്യസിച്ചു. ഇനി karnan കൗരവസഭയിലെത്തുന്നു. അതായത് കർണന്റെ രംഗപ്രവേശം, അതായത് അംഗരാജ ഒക്കെ അദ്ദേഹത്തിന് കിട്ടുന്നു. പാണ്ഡവപുത്രന്മാരുടെയും ധൃതരാഷ്ട്രപുത്രന്മാരുടെയും ആയുധ വിദ്യാഭ്യാസം പൂർത്തിയായപ്പോൾ അവർക്ക് ഓരോരുത്തർക്കുമുള്ള സാമർഥ്യം സഭയിൽ പരീക്ഷിച്ചറിയുവാൻ വേണ്ടി ഒരു പരീക്ഷാരംഗം സജ്ജമാക്കാൻ ഭീഷ്മാചാര്യർ ഏർപ്പാട് ചെയ്തു. രാജകുമാരന്മാർ എല്ലാപേരും അവരവരുടെ കഴിവുകൾ കാഴ്ചവെച്ചു. സദസ്സിനെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവസാനമായി ദ്രോണരുടെ പ്രിയശിഷ്യനായ അർജുനൻ രംഗത്തേക്ക് പ്രവേശിച്ചു. മധ്യമ പാണ്ഡവനായ അർജുനൻ ധാർമ്മികനാണെന്നും അസ്ത്രവിദ്യയിൽ ഏറ്റവും ശ്രേഷ്ഠനാണെന്നും ജനങ്ങൾക്കിടയിൽ സംസാരമുണ്ടായി. ദിവ്യാസ്ത്രങ്ങളാൽ പല വിധത്തിലുള്ള അത്ഭുത കർമ്മങ്ങൾ അർജുനൻ പ്രകടിപ്പിച്ചു. അസ്ത്രം കൊണ്ട് മാത്രമല്ലാതെ മറ്റായുധങ്ങൾ കൊണ്ടും അർജുനൻ അത്ഭുതകരമായ അഭ്യാസങ്ങൾ പ്രകടിപ്പിച്ചു. തീർത്തും വിസ്മയഭരിതമായ ജനം ആനന്ദത്തിൽ ആറാടിയിരിക്കുമ്പോൾ പെട്ടെന്ന് ഇടിവെട്ടും പോലെയുള്ള ഒരു കരഘോഷം സഭാമണ്ഡപത്തിന്റെ പടിക്കൽ കേട്ടു. എല്ലാവരും ആശ്ചര്യത്തോടെ നോക്കുമ്പോൾ ദ്വാരപാലകന്മാർ മാറിക്കൊടുത്ത മാർഗത്തിലൂടെ അത്യന്തം തേജസ്വിയും കരുത്തനുമായ ഒരു യുവാവ് ജന്മസിദ്ധമായ ഉജ്ജ്വല കവചം ധരിച്ചു, കർണഭൂഷണങ്ങളുമണിഞ്ഞ് വില്ലും വാളും ധരിച്ച് കാൽനടയായി മടി കൂടാതെ ഗൗരവത്തിൽ നടന്നെത്തുന്നത് കണ്ടു. അത് കുന്തിയുടെ മൂത്തപുത്രനായ കർണനായിരുന്നു. ആ മഹാബാഹു കടന്നു വന്ന് വീരമണ്ഡലത്തെ ഒന്നാകെ ഒന്ന് അവലോകനം ചെയ്ത് ദ്രോണകൃപന്മാരുടെ നേരെ വലിയ ആദരവൊന്നും കാണിക്കാതെ ഒന്ന് കൈകൂപ്പി നമസ്കരിച്ചു. അതിനുശേഷം ഇടിവെട്ടുന്ന സ്വരത്തിൽ തന്റെ അറിയാത്ത അനുജനായ അർജുനനോട് ഇങ്ങനെ പറഞ്ഞു: ഹേ പാർത്ഥ, നീ ചെയ്ത വിദ്യകളൊക്കെ കുറെ കൂടി മെച്ചമായ വിധത്തിൽ ഞാൻ ചെയ്തു കാണിക്കാം. നീ അത്ര ഞെളിയണ്ട. തുടർന്ന് ദ്രോണാചാര്യരുടെ അനുമതിയോടെ karnan രംഗത്ത് കയറി അർജുനൻ ചെയ്ത അതേ അഭ്യാസങ്ങൾ കാഴ്ചവെച്ചു. അർജുനനേക്കാൾ സമർത്ഥമായി ധനുർവിദ്യ പ്രകടിപ്പിച്ച കർണനെ സദസ്യർ ഹസ്താരവം മുഴക്കി സ്വീകരിച്ചു. ദുര്യോധനൻ ഇത് ദർശിച്ചു പുളകിതനാവുകയും രംഗത്ത് വന്ന് കർണനെ അഭിനന്ദിക്കുകയും ചെയ്തു. അഭ്യാസ പ്രകടനത്തിന് ശേഷം കർണന് നേരെ അർജുനൻ പൊട്ടിത്തെറിക്കുന്നു. അർജുനൻ പറയുന്നു, കർണ, വിളിക്കാതെ വന്നു കയറുന്നിടത്തും ചോദിക്കാതെ പറയുന്നവർക്കുമുള്ള ലോകങ്ങളിൽ ഞാൻ നിന്നെ കൊന്നയക്കുവാൻ പോവുകയാണ്. അതിന് മറുപടിയായി karnan ഇങ്ങനെ പറയുന്നു, പൊതുവേദി എല്ലാവർക്കും ഒന്നുപോലെയാണ്. നിനക്കു മാത്രം വിശേഷിച്ച് എന്തുണ്ട്? ക്ഷത്രിയൻ വീര്യത്തെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ കൃപാചാര്യർ ഇടപെട്ടു. കൃപാചാര്യർ അർജുനന്റെ കുലവും ഗോത്രവും മാതൃപിതൃ പരമ്പരയുമെല്ലാം ശരിയായി വിശദീകരിച്ചു. എന്നിട്ട് കർണനോട് അദ്ദേഹത്തിന്റെ കുലവും ഗോത്രവും പറയുവാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് ഇപ്രകാരം കൂട്ടിച്ചേർത്തു, രാജസന്തതികൾ സാധാരണക്കാരോട് പൊരുതുകയില്ല. ഇത് കേട്ട് karnan ലജ്ജിതനായി നിൽക്കുമ്പോൾ ദുര്യോധനൻ ഇടപെടുകയും കർണന് അംഗരാജ്യം പ്രദാനം ചെയ്ത് രാജാവാക്കുകയും ചെയ്തു. അപ്പം ആപത്തിൽ അഭിമാനം കാത്ത ആത്മമിത്രമായ ദുര്യോധനന്റെ ഏത് ദുഷ്പ്രവർത്തിക്കും വാഗ്ദാനത്തിന്റെ പേരിൽ കർണന് കൂട്ടുനിൽക്കേണ്ടതായി വന്നു. karnan വൃഷാലി എന്ന യുവതിയെ വിവാഹം ചെയ്യുകയും അതിൽ ഒൻപത് പുത്രന്മാർ ജനിക്കുകയും ചെയ്തു. വൃക്ഷസേനൻ, ശുദ്ധാമ, ശത്രുജ്ഞയ, ദ്വിപദ, സുഷേണൻ, സത്യേശ, ചിത്രസേന, സുശർമ്മ അതായത് ബനസേന, വൃക്ഷകേതു എന്നീ പേരുകളിലാണ് ഈ ഒൻപത് പുത്രന്മാർ അറിയപ്പെട്ടിരുന്നത്. കർണന്റെ ദിഗ്വിജയം, അതായത് പാണ്ഡവരെ ചൂരിൽ തോൽപ്പിച്ച് കാട്ടിലയച്ച ശേഷം ദുര്യോധനൻ മഹത്തായ ഒരു യജ്ഞം നടത്തുവാൻ തീരുമാനിച്ചു. യുധിഷ്ഠിരൻ നടത്തിയതുപോലെ ഒരു രാജസൂയം നടത്തുവാനാണ് തീരുമാനിച്ചത്. എന്നാൽ അഗ്രജനായ യുധിഷ്ഠിരനും പിതാവായ ധൃതരാഷ്ട്രരും ജീവനോടെ ഇരിക്കുമ്പോൾ അപ്രകാരം രാജസൂയം നടത്താൻ ദുര്യോധനനെ യജ്ഞ നിയമങ്ങൾ അനുവദിക്കുന്നില്ലെന്ന് പണ്ഡിതന്മാരായ ബ്രാഹ്മണർ വിധിച്ചു. എന്നാൽ രാജസൂയത്തെക്കാളും ശ്രേഷ്ഠമായ വൈഷ്ണവയാഗം എന്നൊരു യജ്ഞമുണ്ട്. അത് ദുര്യോധനന് നടത്താവുന്നതാണ്. അതിനായി ഭൂമിയിലെ സർവ്വ രാജാക്കന്മാരെയും യുദ്ധത്തിൽ വിജയിച്ച് ധനം സ്വരൂപിക്കുകയും ഭൂമണ്ഡലത്തിൽ സർവർക്കും മേലെ അധികാരമുറപ്പിക്കുകയും വേണ്ടതാണ്. അതിനാൽ വലിയൊരു ദിഗ്വിജയം ദുര്യോധനന് നടത്തേണ്ടതുണ്ട്. അതിശക്തനായ ഒരു രാജാതിരാജന് മാത്രമേ വൈഷ്ണവയാഗം ഇത്തരത്തിൽ ചെയ്യുവാൻ സാധിക്കൂ.
അങ്ങനെ ചിന്താമഗ്നനായിരിക്കുന്ന വേളയിൽ ദുര്യോധനനെ സഹായിക്കാനായി കർണ്ണൻ മുന്നോട്ട് വന്നു. താൻ ദുര്യോധനനു വേണ്ടി ഭൂമിയിലുള്ള സർവ്വ രാജാക്കന്മാരെയും കീഴടക്കാമെന്ന് കർണ്ണൻ ഉറപ്പുകൊടുത്തു. കർണ്ണന്റെ വീര്യത്തിൽ വിശ്വാസമുള്ള ദുര്യോധനൻ അതിന് അനുമതി നൽകി. തുടർന്ന് കർണ്ണൻ പടകൂട്ടി ദിഗ്വിജയത്തിന് തയ്യാറെടുത്തു. വില്ലാളി വീരനായ കർണ്ണൻ ആദ്യമായി പടയോടുകൂടി പാണ്ഡവ ബന്ധുവായ ദ്രുപദ രാജാവിന്റെ പുരം വളഞ്ഞു. വീരനായ ദ്രുപദനോട് ഭയങ്കരമായി പോരാടി അവനെ കീഴടക്കി. സ്വർണവും വെള്ളിയും പലതരത്തിലുള്ള രത്നങ്ങളും കപ്പമായി ദ്രുപദനെ കൊണ്ട് വയ്പ്പിക്കുകയും ചെയ്തു. പിന്നീട് ദ്രുപദന്റെ അനുയായികളായ മറ്റു രാജാക്കന്മാരെയും കീഴടക്കുകയും അവരുടെ കയ്യിൽ നിന്നും കപ്പം വാങ്ങുകയും ചെയ്തു. അതിനുശേഷം വടക്കോട്ട് പടയോട്ടം നടത്തി. അവിടെയുള്ള രാജാക്കന്മാരെയും ഭഗദത്തനെയും പോരിൽ ജയിച്ച് കപ്പം വാങ്ങി. പിന്നെ കർണ്ണൻ മഹാശൈലമായ ഹിമാലയത്തിലേക്ക് കയറി. അവിടെ എല്ലാ ദിക്കിലും ചെന്ന് ആ പർവ്വത പ്രാന്തത്തിലെ സകല രാജാക്കന്മാരെയും കീഴടക്കി കപ്പം വാങ്ങി. തുടർന്ന് നേപ്പാളത്തിലെ രാജാക്കന്മാരെ ജയിച്ചതിനു ശേഷം വീരനായ രാധേയൻ മലയിറങ്ങി കിഴക്കോട്ടും പടയോട്ടം തുടർന്നു. അവിടെ അംഗം, വങ്കം, കലിംഗം, ശുണ്ഠികം, മിഥില, മാഗധം, കർക്കഹണ്ഡം, ആവശീരം, അയോധ്യ, അഹിക്ഷേത്രം എന്നീ രാജ്യങ്ങളിലെയും രാജാക്കന്മാരെ കർണ്ണൻ കീഴ്പ്പെടുത്തി കപ്പം നേടി. കിഴക്കൻ രാജ്യങ്ങളെയെല്ലാം ആക്രമിച്ച സൂതപുത്രൻ കോസലം, ത്രിപുര, വത്സഭൂമി, മൂർത്തികാവതി എന്നീ രാജ്യങ്ങളെയും കീഴടക്കി കപ്പം ശേഖരിച്ചു. പിന്നീട് തെക്കോട്ടിറങ്ങി പല മഹാരഥന്മാരായ രാജാക്കളെയും ജയിച്ച് അവസാനം രുക്മിയോടും എതിർത്തു. ഘോരമായ യുദ്ധത്തിൽ രുക്മിയെ തോൽപ്പിച്ച കർണന്റെ ധീരതയിൽ പ്രസന്നനായി രുക്മി ഇങ്ങനെ പറഞ്ഞു: അല്ലയോ രാജേന്ദ്രനായ കർണ, ഭവാന്റെ ബലവും വിക്രമവും കണ്ട് ഞാൻ അത്യന്തം പ്രീതനായിരിക്കുന്നു. എന്റെ ക്ഷാത്രധർമ്മം രക്ഷിക്കുവാനായി ഞാൻ അങ്ങയോട് പൊരുതിയതാണ്. ഭവാന് ഞാൻ ധാരാളം സ്വർണം ഇതാ നൽകുന്നു, സ്വീകരിച്ചാലും. തുടർന്ന് രുക്മിയുമായി സൗഹൃദത്തിലായ കർണ്ണൻ രുക്മിയോടുകൂടെ തെക്കോട്ട് പടനയിച്ചു. പാണ്ഡ്യൻ, ശ്രീശൈലൻ, കേരളൻ, നീലൻ, വേണു എന്നീ രാജാക്കന്മാരെ എല്ലാം തോൽപ്പിച്ച് കപ്പം വാങ്ങി. തെക്കൻ പ്രദേശങ്ങളിലെ രാജാക്കന്മാരെ എല്ലാം തോൽപ്പിച്ചിട്ട് ആ മഹാബലൻ ശിശുപാലപുത്രനെയും ആ രാജാവിന്റെ കൂട്ടുകാരെയും സാമം കൊണ്ട് അവന്തിയെയും കീഴടക്കി. അതിനുശേഷം വൃഷ്ണികളോടുകൂടെയുള്ള പശ്ചിമ രാജ്യങ്ങളെയും ആക്രമിച്ച് കീഴടക്കി. യവനന്മാർ, ബർബരന്മാർ തുടങ്ങിയ പശ്ചിമവാസികളെയും തോൽപ്പിച്ച കർണ്ണൻ തെക്കും കിഴക്കും പടിഞ്ഞാറുമുള്ള ഭൂമി മുഴുവനും അധീനത്തിലാക്കി.
മ്ലേച്ഛന്മാർ, വനവാസികൾ, പർവ്വതവാസികൾ, രോഹിതന്മാർ, ആഗ്നേയന്മാർ, ഭദ്രന്മാർ, മാളവന്മാർ എന്നീ ഭയങ്കര ഗണങ്ങളെയും karnan കീഴടക്കിയത് വലിയ അത്ഭുതമായിരുന്നു. അങ്ങനെ ലോകം മുഴുവനും ഒറ്റയ്ക്ക് കീഴടക്കിയ karnan അന്തമില്ലാത്ത സമ്പത്തോടുകൂടി ഹസ്തിനപുരത്തിലെത്തി ദുര്യോധനനെ കണ്ടു വന്ദിച്ചു. പാണ്ഡവന്മാർ യുധിഷ്ഠിരന്റെ രാജസൂയത്തിനു വേണ്ടി നടത്തിയ ദിഗ്വിജയങ്ങളെക്കാളും ഇരട്ടിയിലേറെ രാജ്യങ്ങളാണ് karnan ഒറ്റയ്ക്ക് വെട്ടിപ്പിടിച്ചത്. കർണന്റെ ദിഗ്വിജയത്തെക്കുറിച്ച് ഭീഷ്മ പിതാമഹനും വളരെയധികം മഹാഭാരതത്തിൽ പ്രശംസിച്ചിട്ടുണ്ട്.